ആ.
അപ്പോൾ ഹറമിന്റെ വികസനം വന്നപ്പോൾ അവരെ വീട് പൊളിച്ചു പോയി.
ഇത് ആ കാലത്ത്.
ആ കാലത്ത് പൊളിച്ചു പോയപ്പോൾ അവർ ഇവിടെയാണ് വീടെടുത്തത്.
ആ.
ഇവിടെ വെക്കാൻ കാരണം ഇവിടെ ഈ ഭാഗത്തൊന്നും വെള്ളമില്ലായിരുന്നു.
വെള്ളമില്ലേ?
അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ പറയുന്നത് ഇവിടെ വീട് വെക്കണ്ട, ഇവിടെ വെള്ളമില്ലാത്തൊരു സ്ഥലമാണെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അവർ അത് കേൾക്കാതെ അവർ തന്നെ ഇവിടെ വീട് വെച്ചു. അവർ നിസ്കരിക്കണം. ഇതിപ്പോൾ പുതിയ കെട്ടിയതാണ് കേട്ടോ.
ഏ.
ആ, അങ്ങനെ വീട് വെച്ചു. ഇവിടെ ഈ കാണുന്ന സ്ഥലത്ത് രണ്ടരക്കാറ്റ് നമസ്കരിച്ച് അവിടെ ഒരു കിണർ കുഴിച്ചു. ആ കിണർ കുഴിച്ചപ്പോൾ ഇഷ്ടം പോലെ വെള്ളം ഉണ്ടെന്നുള്ളതാണ്.
ഉം. ആ.
അങ്ങനെയാണ് ഇവിടെ പരിസരവാസികൾ ഇവിടെ താമസിക്കാനൊക്കെ വന്നിട്ടുള്ളത്. ഇത് പഴയൊരു വീടാണ് കേട്ടോ.
ആ.
പഴയ വീടല്ലേ?
ആ, അതെ അതെ, അത് നിർമ്മിച്ച വീടാണ്.
ഇത് അവർ നിർമ്മിച്ച വീടാണോ? ആ.
എന്നാലിപ്പോ ഉണ്ടല്ലോ. അല്ലോ.
അതൊക്കെ വേലി കെട്ടി സംരക്ഷിച്ചിരിക്കുകയാണ്. അങ്ങനെ ആ കിണറിന്റെ പേര് മദീനയിലെ സംസം എന്നാണ് അറിയപ്പെടുന്നത്.
മാഷാ അല്ലാ. ആ.
മക്കയിൽ സംസം ഇല്ലായിരുന്നുവെങ്കിൽ മദീന ഈ കിണർ സംസം എന്ന് അറിയപ്പെടുമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
ആ. ഇത് സംസം ആ.
അതാ ആ മൂലയിലെ ഒരു കിണർ.
ആ കിണറാകാണ്ട്
ആ,
അള്ളാഹുവിന്റെ ഓരോ എന്താണ്.
മനസ്സിലായില്ലേ?
ഉം. ഫാത്തിമയുടെ മോൻ്റെ മോള്
മകന്റെ മകൾ.
ഹസൻ റളിയല്ലാഹു മോളല്ലേ?
അവിടെ വൈദ്യുതി നല്ല പച്ച.
ഇതിപ്പോൾ റോളിന്ന് എത്ര കിലോമീറ്റർ ഉണ്ടാവും ഇങ്ങോട്ട്?
അല്ല, 3 കിലോമീറ്റർ.
അത്രയേ ഉള്ളൂ അല്ലേ? ഫാത്തിമേവിൻ്റെ വീട് എവിടെയായിരുന്നു?
മദീനയുടെ ഹർമിൻ്റെ അവിടെ
ഏത്?
റൗദന്റെ ഭാഗത്ത്, ആ ഉള്ളിലാണ്.
റോളിൻ്റെ ഉള്ളിലാണല്ലേ? ആ, കള്ളിമുള്ള് വടി നട്ട് പിടിപ്പിക്കുന്നുണ്ട് അല്ലേ?
ചുരുക്കമാണേലും.
ഒരു ചരിത്രം നിങ്ങൾ കേട്ടിട്ടില്ല? ഒരു ഏതോ ഒരു ആള് വയലിൽ പറയില്ലേ പഴയ കാലത്ത്, റസൂൽ എന്നും പള്ളിയിലേക്ക് പോകുമ്പോൾ ചമ്മല് വാരിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതൊക്കെ വെറുതെ കേട്ടാ.
അതെ. ആ വരില്ല. ഇത് മക്കയിലെ? ഏ.
അതൊക്കെ വെറുതെ. മദീനത്തിലെ കഥയല്ലേ പറയണേ?
ആ, മദീനയിലാണത്.
മദീനയിലാണ് പറയുന്നത്. പക്ഷെ മദീനയിൽ അങ്ങനത്തെ ഒരു ഇതില്ല,
മദീനയിൽ അങ്ങനെയല്ലല്ലോ.
ഇല്ല.
മദീന ഫത്ഹിന് ശേഷം അല്ല, ഫത്ഹ് അല്ല, അവിടെ വന്നോടുകൂടി വിജയം.
പക്ഷെ റസൂല് അവിടുന്ന് നേരെ ഇങ്ങോട്ട് പോന്നില്ലേ,
ആ അതെ,
വേറെ എങ്ങോട്ട് പോകണം?
മദീനയിലേക്ക് പോന്നില്ലേ?
അത് കളവാണല്ലേ?
പിന്നെ ഈ റൗദന്റെ ഇതിന്റെ അടിയിലെ ഒരു ജൂതസ്ത്രീന്റെ വീട് എങ്ങനെ വരുന്നത്?
അതെ. മാത്രമല്ല അബു അയ്യൂബ് അൻസാരിയുടെ വീടുകളും.
ആ അബൂജഹൽ മനുഷ്യന്റെ വീടാണ്, സ്ഥലത്താണ് അത് സ്ഥലം വാങ്ങിയിട്ട്.
ആ, അത് കളവാണല്ലേ?
ആ കളവാണ്.
അല്ല, മക്കയിലാണെന്നല്ലല്ലേ പറയണേ?
അല്ലല്ല, മക്ക റസൂല് നബിന്റെ നേരെ ഇങ്ങോട്ട് പോന്നില്ലേ?
അതെ.
അതാണ് പഴയ റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, അതാ കാണുന്നത്.
ആ.